ഈ തെരഞ്ഞെടുപ്പ് പരിഷ്കാരത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ ഞാൻ പങ്കെടുത്തപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ലോകത്ത് ഒരു ജനാധിപത്യ രാജ്യത്ത് ഇതുപോലുള്ള ഒരു കവർച്ച നടന്നിട്ടില്ല എന്ന്. അതായത് ക്വിഡ് പ്രോക്കോ എന്ന് പറയും, ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ. അങ്ങനെയാണ് പതിനെണ്ണായിരം കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് നൽകിയത്. അത് സുപ്രീം കോടതി അവസാനിപ്പിച്ചപ്പോൾ വേറെ ഏത് രാജ്യത്താണെങ്കിലും അതേക്കുറിച്ചൊരു അന്വേഷണം വരും, എന്തെങ്കിലും തിരിച്ച് ഫേവറുകൾ കിട്ടിയോ എന്നുള്ളത്. ഇപ്പോൾ അമേരിക്കയിലൊക്കെ ആണെങ്കിൽ സെനറ്റും കോൺഗ്രസിൻ്റെ സമിതികൾ അന്വേഷിക്കും. ഓരോ അന്വേഷണവും നടന്നില്ല. മാത്രമല്ല, ഇപ്പോൾ വീണ്ടും നിങ്ങൾക്കറിയോ, അതായത് ടാറ്റ എഴുന്നൂറ്റി അൻപത്തെട്ട് കോടി രൂപ ബി ജെ പിക്ക് സംഭാവന ചെയ്തു. എപ്പോഴാണ് സംഭാവന ചെയ്തത്? അവർക്ക് രണ്ട് സെമി കണ്ടക്ടർ പ്ലാന്റ് കൊടുത്തത്. ഇത് തന്നെ മുരുകപ്പ തമിഴ്നാട്ടിൽ ഒരു സെമി കണ്ടക്ടർ കൊടുത്തപ്പോൾ കൊടുത്തു പണം നൂറിലേറെ കോടി രൂപ. ഇപ്പോൾ നൽകിയ തുകയ്ക്ക് പിന്നിലുള്ള ഉദ്ദിഷ്ടകാര്യ ഉപകാര സ്മരണ അന്വേഷിക്കുകയാണെങ്കിൽ ഇന്ത്യ ജനാധിപത്യത്തിൽ ഏറ്റവും വലിയ വെട്ടിപ്പായിരിക്കും എന്നുള്ള കാര്യം തർക്കമില്ല. ഇതാണ് യഥാർത്ഥ ജനാധിപത്യത്തെ കളങ്കപ്പെടുത്തുന്നത്. ഇതിന് ഇത് ചർച്ച ചെയ്യാതെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാനാണ് ശ്രമിക്കുന്നത്.
ഈ ക്രിസ്മസിന്
ഇതുപോലെ തന്നെ മേഘ കൺസ്ട്രക്ഷനെ പോലെ കല്യാൺ ജ്വല്ലേഴ്സ് ഒക്കെ സി പി എമ്മിന് പൈസ കൊടുത്തിട്ടുണ്ട്. കല്യാൺ ജ്വല്ലേഴ്സ് ഒരു കോടി മുത്തൂറ്റ് അമ്പത് ലക്ഷം, താങ്കൾ പന്ത്രണ്ട് ലക്ഷം. ഇത്രയും കാര്യങ്ങൾ സി പി എമ്മിനും കൊടുത്തിട്ടുണ്ട്.
കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം നാമമാത്രമായൊരു തുക കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഞാൻ അപ്പം നമ്മൾ സംഭാവന സ്വീകരിക്കരുതെന്ന് പറയരുതല്ലോ. ഞാൻ കൊടുത്തില്ലേ സി പി എമ്മിന്? എന്താ കാരണം?
പന്ത്രണ്ട് ലക്ഷം.
എന്താ കാരണം? ഞങ്ങൾ സി പി എം എം പിമാരെല്ലാം ലെവി കൊടുക്കാറുണ്ട്. ആ ലെവിയുടെ ഭാഗമായിട്ടാണ് കൊടുക്കുന്നത്.
ഈ ലെവിക്ക് പുറത്താണ് ഈ പന്ത്രണ്ട്.
അല്ല, ലെവിയുടെ ഭാഗമായിട്ട് കൊടുക്കുന്ന ലെവി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സംഭാവനയായിട്ടാണ് പോകുന്നത്.
അട്ടപ്പള്ളത്ത് ഉള്ള ആൾക്കൂട്ട കൊലപാതകം ഇപ്പോൾ ആർ എസ് എസ്കാരാണ് അതിന്റെ പിന്നിലെന്നാണ് എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതുവരെ ഏഹ്, ഒരു പ്രക്ഷോഭം ഉണ്ടാകുന്നവരെ അല്ലെങ്കിൽ പ്രതികരണം ഉണ്ടാകുന്നവരെ അതൊരു ആൾക്കൂട്ട കൊലപാതകം എന്ന രീതിയിലേക്ക് കണ്ടില്ല. ഏഹ്, പോലീസ് പോലും ഇരുപത്തിയ്യായിരം രൂപ തന്നാൽ മൃതദേഹം എത്തിച്ചു തരാമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. കേരളം പോലൊരു സ്ഥലത്ത് ഏഹ്, ഈ ബംഗ്ലാദേശിയാണെന്ന് ആരോപിച്ച് ഇങ്ങനൊരു പ്രശ്നം, ഏഹ്, ഈ ആൾക്കൂട്ട കൊലപാതകം നടക്കുന്നത് തന്നെ ആദ്യമാണ്.
എന്നെ അത് അമ്പരപ്പിച്ചിരിക്കുകയാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ, ഒരു കണക്കിന് ഈ B J P R S എസും ഇന്ത്യയിൽ സൃഷ്ടിക്കുന്ന ഈ ഒരു ജ്വരമുണ്ടല്ലോ, ഈ ഒരു അവർ വമിക്കുന്ന ഒരു പോയിസണുണ്ട്, അത് നമ്മുടെ കേരളത്തിലേക്കും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു സംഭവത്തെക്കുറിച്ച് അതിശക്തമായ അന്വേഷണം നടത്തി ഇതിന് പിന്നിലുള്ള എല്ലാവരെയും കണ്ടെത്തണം. കേരളം ഇന്ത്യയിൽ നിന്ന് മാറി ചിന്തിക്കുന്നൊരു സംസ്ഥാനമാണ്, പക്ഷേ ഇന്ത്യയുടെ ഭാഗം തന്നെയാണ്. ഇവിടുത്തെ ബി ജെ പി തന്നെയാണ് അവിടുത്തെയും ബി ജെ പി, ഒരു മാറ്റമില്ല. ഇതേ വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അവർ പല രൂപത്തിലും ശ്രമിക്കുന്നുണ്ട്. അതിശക്തമായ നിലപാടുകൾ വേണം.
ഈ റെയിൽവേ ടിക്കറ്റ് നിരക്ക് ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. വളരെ അപ്രതീക്ഷിതമായി പെട്ടെന്നാണ് ഇപ്പോൾ ഈ വർധനവുണ്ടായത്.
തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട്.
പണ്ടൊക്കെ ബജറ്റിലാണ് ഈ പറയുന്ന നിരക്ക് വർദ്ധിക്കുന്നത്. പണ്ട് ഒരു റെയിൽവേ ബജറ്റ് തന്നെ ഉണ്ടായിരുന്നു. ബി ജെ പി വന്ന ശേഷം ഇതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചു. ഇപ്പോൾ ബജറ്റിൻ്റെ പേപ്പറുകൾ പോലും യഥാർത്ഥത്തിൽ യഥാസമയം നമുക്ക് കിട്ടാറില്ല. ഏത് പദ്ധതിക്ക് എന്ത് പൈസ എന്ന് പോലും, അതിന് പിങ്ക് ബുക്ക് എന്നാണ് പറയുന്നത്, അതുപോലും കിട്ടാറില്ല. ഇങ്ങനെ അടിക്കടി അടിക്കടി ഇവർ വർദ്ധിപ്പിക്കുകയാണെന്ന് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് യാത്രാ നിരക്കിൽ ഇവർ നടത്തിയിരിക്കുന്ന വർധനവെന്ന് പറയുന്നത് ഭീമമായ വർധനവാണ്. ആറാറ് മാസം കൂടുമ്പോൾ ഇത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. ആറാറ് മാസം കൂടുമ്പോൾ. അത് ചെറിയ കൊള്ളയല്ല, വലിയ കൊള്ളയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ബില്ലിന്റെ കാര്യത്തിൽ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
പോരെ, എത്രയും പോരെ.
അതല്ല, ഈ ചായ സൽക്കാരത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ സഖ്യവുമായി ചേർ അല്ല ഇന്ത്യ സഖ്യവുമായി ചേർന്നുള്ള പ്രതിഷേധത്തിന് സി പി എം പങ്കുചേരുന്നതായിരിക്കോ?
അവിടുന്ന് പോയില്ലേ ഇതുവരെ? ഞങ്ങൾ സ്വന്തം നിലയ്ക്ക് ഇന്ന് പ്രതിഷേധിച്ച് പ്രതിഷേധിക്കില്ലേ? രാജ്യവ്യാപകമായിട്ട് ഇന്ത്യ സഖ്യത്തിലെ എല്ലാ കക്ഷികളും പ്രതിഷേധത്തിലാണ്. ഇനി കോൺഗ്രസ് എന്താ ചെയ്യുന്നത് ഞങ്ങൾക്കറിയില്ല. ഞാനിത് പറയുന്നത് ഒന്ന് ചിന്തിക്കുക. അതായത് ഇത് എന്നെ സമീപിക്കുന്ന, എന്നോട് സംസാരിക്കുന്ന, പ്രത്യേകിച്ച് കക്ഷി രാഷ്ട്രീയമില്ലാത്ത നിരവധി ആൾക്കാരുടെ മനസ്സിലുള്ള രോഷവും വേദനയുമാണ് ഞാൻ പ്രകടിപ്പിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും വ്യക്തിയോടോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോടോ ഉള്ള സവിശേഷമായിട്ടുള്ള വിയോജിപ്പല്ല. ഇങ്ങനെയല്ല പ്രതിപക്ഷത്തെ ഇന്ത്യയിലെ ജനങ്ങൾ നോക്കിക്കാണുന്നത് എന്നുള്ള ഒരു പ്രതികരണം ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ കാര്യങ്ങൾ പറയുന്നത്.
ഈ പരസ്പരം മത്സരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണല്ലോ ഇനി വരുന്നത്, കേരളവും ബംഗാളും ഒക്കെ. അപ്പൊ ഇനി ഒന്നിച്ചുള്ള പ്രതിഷേധങ്ങൾ ഇനി സാധ്യമാണോ?
അതിനെന്താ, നമുക്കിവിടെ ബി ജെ പിക്കെതിരെയുള്ള പ്രതിഷേധമല്ലേ? ഇപ്പം ഞങ്ങൾ ഒരുമിച്ചല്ലേ ഇവിടെ. ഇപ്പം കഴിഞ്ഞ ഒരു കഴിഞ്ഞ ആഴ്ചയും കൂടി ഞങ്ങളെല്ലാ പിന്നെ പ്രതിപക്ഷ കക്ഷികൾ ഒരുമിച്ച് നിന്നല്ലേ. പക്ഷെ അതേസമയം തന്നെ വിമർശിക്കേണ്ട വിഷയങ്ങളെ ഞങ്ങൾ വിമർശിക്കും. പക്ഷേ ആ വിമർശനം എന്ന് പറയുന്നത് വസ്തുതാപരമായിരിക്കും. അതല്ലാതെ പാരയും പാരടിയുമായിട്ട് ഞങ്ങളതിനെ മാറ്റില്ല.
ഈ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ അങ്ങ് ഇനി കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ സർക്കാരുമായിട്ട് ചർച്ച നട നടത്താൻ.
മതി, പോരെ. കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചർച്ച നടത്താനും പ്രവർത്തിക്കാനും വേണ്ടിയിട്ടും നിയോഗിക്കപ്പെട്ടിരിക്കുന്നതല്ലേ കേരളത്തിലെ എം പിമാരിൽ. അവരാ പണി ചെയ്യണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. എല്ലാ പ്രാവശ്യവും എം പിസ് കോൺഫറൻസ് വിളിച്ചു ചേർത്ത് പ്രധാനമന്ത്രി മുഖ്യമന്ത്രി പറയുന്നത് എന്താണ്? നിങ്ങൾ കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന്. അത് നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ദൗത്യമല്ലേ? ബാലഗോപാലൻ അതിനെക്കുറിച്ച് വല്ല സംശയമുണ്ടാ? ആ ശരി, ഓക്കെ.